അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കാറ്റും കോളും നിറഞ്ഞ ആ ഒരു ദിവസത്തിൽ അതാ മുംതാസിൻ്റെ മനസ്സിൽ ഒരുപാട് ചിന്തകളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, എൻ്റെ പഠനം പാതി വഴിയിലാണ്, പോയേ പറ്റൂ. പക്ഷെ പോകുമ്പോൾ ഒരു മനസ്സമാധാനമില്ല, എന്താ അറിയില്ല. മോളെ, ഉമ്മ വിളിക്കുന്നു. ആ പിന്നെ അവർ വിളിച്ചിരുന്നു കേട്ടോ, അവർക്ക് പെട്ടെന്ന് നിക്കാഹ് വേണം, അത് കഴിഞ്ഞിട്ട് നിന്നെ കൊണ്ടുപോകണം, അവർക്ക് അവരുടെ ബിസിനസ്സിലൊക്കെ ജോയിൻ ആവാനൊക്കെയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. നിക്കാഹിനൊക്കെ വേണ്ടിയിട്ടാണ് നാട്ടിലേക്ക് വന്നത് എന്നാണ് പറഞ്ഞത്. മോള് ഓക്കെ അല്ലേ? ഉമ്മയുടെ ആ വാക്കുകൾക്ക് മുമ്പിൽ അവൾക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. അവൾ ഉമ്മയുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. ഉമ്മ, എന്താ മോളെ, ഇനി ഇതിൽ മാറ്റം വരുത്തല്ലോ പൊന്നു മോളെ. എത്ര വിവാഹാലോചനകളാണ് നിനക്ക് വേണ്ടായിട്ട് മുടങ്ങിപ്പോയത്. എൻ്റെ കുട്ടി ഇതെങ്കിലും ഒന്ന്. അവൾ ദയനീയമായി ഉമ്മയെ നോക്കിയെന്നല്ലാതെ ഒന്നും മിണ്ടിയില്ല. കാരണം അവൾക്ക് ഉത്തരമില്ലായിരുന്നു. അവളായിട്ട് തന്നെ പലതും ഇല്ലാതാക്കി. പിന്നെ ഫൈസൽക്ക, ഓഹ് അത് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഫൈസിക്കാക്ക് തീരെ എന്നോട് താല്പര്യമില്ല. എന്ത് ചെയ്യാം, ഇനി ഇതൊക്കെയായിരിക്കും വിധി. തൻ്റെ മനസ്സിലെ സ്വപ്നങ്ങളെല്ലാം നടന്നില്ല. എന്നാൽ എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും ആഗ്രഹങ്ങൾ നിറവേറ്റണം എന്നുള്ള രീതിയിലായിരുന്നു അവൾ. പെട്ടെന്ന് അതാ ഉപ്പ അങ്ങോട്ട് വരുന്നു. മോളെ, ഉപ്പാൻ്റെ കുട്ടി പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? പിന്നെ കുറേ വിവാഹങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോയതല്ലേ. ഉപ്പാൻ്റെ കുട്ടിക്ക് ഇത് കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് കിട്ടിയതാണ്. അപ്പോൾ നല്ല രീതിയിൽ ജീവിക്കണം കേട്ടോ. പിന്നെ നിക്കാഹ് കഴിച്ചിട്ട് നിങ്ങൾ അമേരിക്കയിലേക്ക് പോവുകയല്ലേ? ഇൻഷാ അള്ളാ പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരാം. പിന്നെ വലിയ പാർട്ടി നമുക്ക് ഇവിടെ വെച്ചോ അവിടെ വെച്ചോ നിങ്ങളുടെ ഇഷ്ടപ്രകാരം അങ്ങനെ നടത്താം, അതായിരിക്കും നല്ലത്. ഉപ്പാൻ്റെ കുട്ടി ഒന്നുകൊണ്ട് സങ്കടപ്പെടരുത് കേട്ടോ. ആ പിതാവ് മകളുടെ മുടിയിഴകളിലൂടെ തലോടിക്കൊണ്ട് പറഞ്ഞു. ഏയ് ഇല്ലപ്പാ, ഇനിയെങ്കിലും ഉപ്പയുടെയും ഉമ്മയുടെയും കണ്ണീരിനെ ഞാൻ കാരണക്കാരിയാവില്ല എന്നവൾ ഉറപ്പിച്ചു കഴിഞ്ഞു. ഉപ്പ, ഹേയ് ഒന്നുമില്ല, ആയിക്കോട്ടെ, ഉമ്മ ഉപ്പയും പറയുന്ന പോലൊക്കെ ഞാൻ അനുസരിച്ചോളാം. ശരിക്കും പറഞ്ഞാൽ ആ പിതാവിൻ്റെ മനസ്സ് നിറഞ്ഞു. റബ്ബേ, ഞാൻ വിചാരിച്ചിരുന്നു എൻ്റെ കുട്ടി ഒന്നിനും സമ്മതിക്കില്ല എന്നൊക്കെ, പക്ഷെ അവളെല്ലാത്തിനും വഴങ്ങിത്തരുന്നുണ്ട്. പാവം മോള്. മോളെ, ആ പിതാവ് അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ ഉപ്പ, മോൾക്ക് പ്രയാസമൊന്നുമില്ലല്ലോ, ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ? ഏയ് ഉപ്പ കണ്ടുപിടിച്ചതല്ലേ മോളെ. അങ്ങനെയല്ല, എൻ്റെ കൂട്ടുകാരന് പറഞ്ഞതാണ് ഇത്. അപ്പം പിന്നെ ഉപ്പ, നിങ്ങളുടെ സന്തോഷം ഒരിക്കലും ഞാൻ നഷ്ടപ്പെടുത്തില്ല.
ചുണ്ടിൽ പുഞ്ചിരി വിരിയിച്ചുകൊണ്ടാണ് അവളത് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഉപ്പാക്കൊക്കെ സമാധാനായി. ഓ അൽഹംദുലില്ലാ, റാഹത്തായി, എൻ്റെ കുട്ടിക്ക് സമ്മതമൊക്കെ തന്നെയാണ്. ഒരു പക്ഷേ താൻ ഈ ഒരു വിവാഹബന്ധം വേണ്ടെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എന്തൊക്കെ തന്നെയാലും ഉമ്മയും ഉപ്പയും വിഷമിക്കും എന്നറിഞ്ഞത് കൊണ്ട് തന്നെ അവൾ കാര്യമായിട്ട് ഒന്നും പറഞ്ഞതുമില്ല. കുറച്ചു കഴിഞ്ഞപ്പോഴതാ അവളുടെ ഫോൺ റിങ് ചെയ്യുന്നു. അവളൊരു നിമിഷം നോക്കി. അതെ, ആ നമ്പർ തന്നെ. അദ്ദേഹം, ഹലോ, ആ പിന്നെ അറിഞ്ഞല്ലോ അല്ലേ? എന്ത്? അതെ, അടുത്ത ആഴ്ച നിക്കാഹ്. നോമ്പിനോ? അതിനെന്താ, നോമ്പെന്ന് കരുതിയിട്ടെന്താ നിക്കാഹിന് കുഴപ്പം? അത് കഴിഞ്ഞ് പെരുന്നാളും ആഘോഷങ്ങളൊക്കെ അങ്ങ് അമേരിക്കയിൽ. എന്താ? അവൾക്ക് പെട്ടെന്നത് കേട്ടപ്പോൾ വല്ലാത്തൊരു ഷോക്കായി മാറി. പ്ലീസ്, നിങ്ങൾ എന്ത് പറയുന്നത്? ഇത്ര പെട്ടെന്നോ? ഇത്രയും ദിവസം ഗ്യാപ്പ് തന്നത് എന്തിനായിരുന്നു? ഇനിയും എന്തിനാണ്? എന്താ നീ ഉദ്ദേശിക്കുന്നത്? അല്ല, അത് കുറച്ച് ദിവസം കൂടെ. അതല്ല, നിനക്ക് ലീവ് എത്രയാണ്? ഒരു മാസം അങ്ങനെ എന്തെല്ലാം ഉള്ളൂ? അത് കഴിയാനായില്ലേ? അത് വേണമെങ്കിൽ നീട്ടാലോ. നീട്ടുക എന്ത് കാര്യത്തിന്? പിന്നെ അടുത്ത ആഴ്ചയാണ് നിക്കാഹ്. ഞാനേ മഹറണീക്കാൻ അങ്ങോട്ടെത്തും. പിന്നെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ അങ്ങ് അമേരിക്കയിൽ വെച്ച്. എൻ്റെ ഒരുപാട് പാർട്ടിക്കാരുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലി ഫ്രണ്ട്സ്. അപ്പോൾ അവരുടെ ഇടയിൽ വെച്ചായിരിക്കും നമ്മുടെ പാർട്ടി. അത് കഴിഞ്ഞിട്ട് ബാക്കി. നിനക്ക് പഠിക്കാൻ വേണമെങ്കിൽ പോകാം. എന്താ, അടുത്ത ആഴ്ച തന്നെ ഓക്കെ അല്ലേ? അവൾക്ക് എന്ത് പറയണമെന്നായിപ്പോയി. എന്ത് പറ്റിയടി, നാവിറങ്ങിപ്പോയോ? ഒന്നും മിണ്ടായില്ല നിനക്ക്? വിഷമമുണ്ടോ? വിഷമിക്കേണ്ട ആവശ്യം എന്താ? നീ ഇതുവരെ അമേരിക്കയിൽ ഒറ്റക്കല്ലേ, ഇപ്പോൾ ഞാനുണ്ടല്ലോ കൂട്ടിന്. എന്താ? അവൾ കാര്യമായിട്ട് ഒന്നും മിണ്ടിയില്ല. സത്യം പറഞ്ഞാൽ വിഷമായിരുന്നു, സങ്കടമായിരുന്നു, എന്തൊക്കെയോ പ്രതീക്ഷിച്ചതായിരുന്നു. സാരല്ല, പഠിച്ചോനെ നീ കാക്ക്. മുംതാസിൻ്റെ ചിന്തകൾ ഒരു യാന്ത്രിക പോലെയായിരുന്നു. അവൾ എന്തൊക്കെയോ ചിന്തിക്കുന്നു, എന്തൊക്കെയോ നടക്കുന്നു, ഒന്നും അറിയുന്നില്ല. ഒരിക്കലും ഉമ്മയും ഉപ്പയും കഷ്ടപ്പെടുത്തരുത്, അത് മാത്രമാണ് അവളുടെ ചിന്ത. ഒരിക്കലും ഇനി ഉമ്മയും ഉപ്പയും പറഞ്ഞ വാക്കിനെതിരെ ഞാൻ പ്രവർത്തിക്കില്ല. സംഭവം എല്ലാവർക്കും ഓക്കെ ആയ സ്ഥിതിക്ക് ഇനി നിക്കാഹ് ചെയ്യുകയാണ് മുംതാസിൻ്റെ. എന്തെന്നറിയില്ല, അവളുടെ മനസ്സാകെ ഇളകി മറിയുന്നുണ്ടായിരുന്നു. എന്നാലും ഞാനിതിനു വേണ്ടി സമ്മതിക്കാണ്. ഈ സമയം അതാ ഉപ്പ ഫൈസലിനോട് പറഞ്ഞു, മോനെ ഫൈസൽ ഇവിടെ വരൂ, പിന്നെ മുംതാസിൻ്റെ നിക്കാഹാണ്, അത് വെള്ളിയാഴ്ച എന്നാണ് പറഞ്ഞത്. നിക്കാഹ് കഴിഞ്ഞിട്ട് അവർ പോകുകയാണ്, പിന്നെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ അത് പിന്നീടാക്കാമെന്ന് പറഞ്ഞു. ഒരിക്കൽ അമേരിക്കയിൽ വെച്ച് അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ ഇവിടെ വെച്ച് വന്നിട്ടാക്കാം, അല്ലെങ്കിൽ രണ്ട് സെപ്പറേറ്റ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, മോനിനിപ്പോൾ ഷോപ്പിംഗ് മാളിലെ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി നോക്കേണ്ടി വരും കേട്ടോ. കാരണം എനിക്കൊരു പക്ഷേ അതിനി ഒഴിവില്ല. മോളുടെ കല്യാണമല്ലേ, കാര്യപ്പെട്ട ആൾക്കാരെങ്കിലും നിക്കാഹിന് വിളിക്കാൻ ശരിയാവില്ലല്ലോ. നിക്കാഹ് നടത്തുക, പിന്നെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ അത് പിന്നീടാക്കാം. അവർ ധൃതി കൂട്ടുന്നുണ്ട്, അവർക്ക് പെട്ടെന്ന് ബിസിനസ്സിൻ്റെ കാര്യത്തിലേക്ക് കടക്കണമെന്നോ അതൊക്കെ പറഞ്ഞത്. കാരണം വലിയ ബിസിനസ്സുകാരല്ലേ അവരൊക്കെ. ഫൈസൽ അർത്ഥത്തിൽ ഒന്ന് മൂളി. ഒരു നിമിഷം അവൻ്റെ ചിന്ത എന്തൊക്കെയോ ആയിപ്പോയി. എന്തിന്? ഹേയ് വേണ്ട. മോനെ ഫൈസൽ, എന്തു പറ്റി? നിന്റെ മുഖത്തെന്താ ഒരു മ്ലാനത? ഏയ് ഒന്നുമില്ല, അത് അവൾ നിക്കാഹ് കഴിച്ച് പോവൊക്കെ പറഞ്ഞപ്പോഴേ ഇനിയിപ്പോൾ ഇവിടെ ഇപ്പോൾ ആരാന്നുള്ള രീതിയിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഫൈസലിൻ്റെ മനസ്സിൽ നല്ല സങ്കടമുണ്ട്, ഇല്ലായിട്ടല്ല അവൻ്റെ മനസ്സിൽ. പക്ഷേ അവനത് അംഗീകരിക്കുവാനോ അതിന് ഓക്കെ പറയുവാനോ തോന്നുന്നില്ല എന്നതാണ് അതിൻ്റെ യഥാർത്ഥ സത്യം. മനസ്സിൽ പലതും വിചാരിക്കും, പക്ഷേ കാര്യത്തോടടുക്കുമ്പോൾ അവനതിന് തോന്നാത്ത പോലെ. എന്താണ് സംഭവം അവനക്ക് തന്നെ അറിയുന്നില്ല. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു മുംതാസിനെ, അവളെ കല്യാണം കഴിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ എല്ലാം ഒത്തിണങ്ങി നിക്കാഹിൻ്റെ ടൈം ഏകദേശമായി തുടങ്ങിയപ്പോൾ എനിക്ക് എന്തറിയില്ല, അതിൽ നിന്ന് പിന്മാറാൻ തോന്നാണ്. എനിക്ക് അവളുടെ കൂടെ ജീവിക്കാനാവില്ല എന്നൊക്കെ ഒരു തോന്നലാണ്. എന്താണ് സംഭവം അറിയുന്നില്ല. ഒരു പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, ആദ്യ ഭാര്യ nusaiba ഷമ്മാസിൻ്റെ കൂടെ റാഹത്തായി ജീവിക്കുന്നത് കണ്ടിട്ടാണോ അറിയില്ല, ഫൈസലിന് മൊത്തത്തിൽ എന്തൊക്കെയൊരു മൂഡ് ഓഫാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഉമ്മ പലപ്പോഴും ചീത്ത പറയാറുണ്ട്, നീ അങ്ങനെ നടന്നോ, നീ നിന്റെ കാര്യത്തിന് നീ പറ്റ മോശമാണ്, നീയായിട്ട് വരുത്തി വെച്ച നീയായിട്ട് അനുഭവിച്ചോ. ഉമ്മ പറയുന്ന ആ ഒരു വാക്കുകൾ ശരി തന്നെയാണ്. ഇക്കാക്കയുടെ മനസ്സ് അങ്ങനെയാണ്. അവരുടെ വീട്ടിൽ മുംതാസിൻ്റെ നിക്കാഹിൻ്റെ തിരക്ക്, ഷമ്മാസിൻ്റെ വീട്ടിലാണെങ്കിൽ നവാസിൻ്റെ നിക്കാഹിൻ്റെ തിരക്ക്. ഉമ്മയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പായാണ്. അന്ന് ജമീലത്താത്ത വന്നപ്പോൾ പറഞ്ഞു, അവർ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. എടി ജമീല. ആ എന്ത് താത്ത? പിന്നെ കാര്യങ്ങളൊക്കെ കണ്ട് ഉറപ്പിച്ചിട്ടാ. എന്തേ? അല്ലേ നവാസിൻ്റെതേ, നവാസിനെ ഇനിയിപ്പോൾ പെരുന്നാക്കൊക്കെയാണ് കൂട്ടിക്കൊണ്ടുവരണത്. ചിലപ്പം നോമ്പിൻ്റെ തലേ പെരുന്നാളിൻ്റെ തലേന്ന് നിക്കാഹേക്കാരം, അല്ലെങ്കിൽ അന്നേക്കാരം. പറ്റണ നല്ലൊരു ദിവസം നോക്കിയിട്ട് ഇനി അങ്ങോട്ട് നീട്ടണില്ല. നിക്കാഹ് കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുവരിക, പാർട്ടിയും പരിപാടികളൊക്കെ പിന്നാക്കുക, അതാണ് വിചാരിച്ചത്. അല്ലെങ്കിലോ എല്ലാം കൂടി ഓരോരുത്തർ വെച്ചാണ്ടാക്കുക. ഓൽക്കൊരു അഞ്ച് പൈസേൻ്റെ ചിലവും കാര്യം ഉണ്ടാവരുത്, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കണത്. താത്ത ഏതായാലും നിങ്ങളോട് കിട്ടണ മരുമക്കൾക്കൊക്കെ നല്ല കാര്യമല്ലേ. അതിനിടെ നമ്മൾ അങ്ങനത്തെ അല്ലേ കണ്ടുപിടിച്ചത്. നമ്മളൊരുപാട് വലിയ ബമ്മാടും വലിയ കൊട്ടാരമുള്ളതൊന്നും നമുക്ക് വേണ്ടല്ലോ. ചെറിയ വീട്ടിൽ നിന്ന് പെൺകുട്ടികളെ നമ്മൾ അതുകൊണ്ട് കാര്യമുള്ളൂ. ചെറിയ വീട്ടിൽ നിന്ന് പെൺകുട്ടികളെ കെട്ടിക്കൊണ്ടുവരണം, എന്നാൽ ആ കുട്ടികൾ നന്നാവും. മറ്റേത് ഒരുപാട് വലിയ പണക്കാർ വലിയ വീട്ടിൽ നിന്നൊക്കെ ആയാലും ഓൽക്ക് ഭയങ്കര അഹങ്കാരവും ഇക്കാരം എല്ലാം കൊണ്ട് ഇതേക്കാരം. നമ്മൾ പറ്റ പാവപ്പെട്ടടുത്ത് നിന്ന് എടുക്കുകയാണ് നല്ലത്. കെട്ടിക്കൊണ്ടുവരുമ്പോൾ നമ്മൾ പാവപ്പെട്ട കുട്ടികളെ കൊണ്ടുവരണം. ഏ എന്നാൽ ഓല് നല്ല കുട്ടികളാവും, അല്ലെങ്കിൽ അഹങ്കാരമായിരിക്കും. കെട്ടിച്ചുമ്പോൾ കുറച്ചൊരു സാമ്പത്തിക ശേഷി ഉള്ളിടത്ത് കെട്ടിക്കും വേണം. അങ്ങനെ ആകുമ്പോൾ എന്താവും, നമ്മളെ കുട്ടികൾ കഷ്ടപ്പെടൂല. കൊണ്ടുവരുമ്പോൾ എപ്പോഴും നമ്മൾ പാവപ്പെട്ട പെരീന്ന് പാവപ്പെട്ട കുട്ടികളെ തിരഞ്ഞ് പിടിച്ചാൽ ഓലെ ജീവിതം നന്നാവും. മറ്റേ എന്താണെന്ന് വെച്ചാലേ ഇവിടെ അത്ര ഇല്ല, എൻ്റെ പെരയിൽ ഇത്ര ഉണ്ട്, ഓൽക്ക് എപ്പോഴും ഒരു അഹങ്കാരവും കാര്യങ്ങളേക്കാരം, എപ്പോഴും പുതിയാപ്പിളിൻ്റെ ആൾക്കാരും പുതിയാപ്പിളിനെയും താത്തിക്കെട്ടലേക്കാരം, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടാവും. ആ ഒരു ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ റെജി ഉണ്ടാക്കിയതാണ് ആ ഒരു പങ്കിട്ട്. അപ്പം എൻ്റെ കുട്ടിക്ക് മോൻക്ക് ഇഷ്ടപ്പെട്ടും ചെയ്തു. ആ താത്ത നാൾ പറഞ്ഞ അതേ കാരല്ലേ, ആ സൗദ എന്ന പേര് ഇജ്ജ് കണ്ടില്ലേ അന്ന്, ആ ശരി മാഷാ അള്ളാ നല്ല കുട്ടിയാണല്ലോ, അതിനെന്താ കിട്ടിയാലൊക്കെ ഭാഗ്യം തന്നെയാണ്. ആ ഓളാണ്. അപ്പം നമ്മൾ ഇൻഷാ അള്ളാ വേഗം ഇങ്ങോട്ട് ഇനിയിപ്പോൾ പറഞ്ഞില്ലാന്ന് പറയണ്ട, വേഗം നോമ്പിന് തന്നെ നമുക്ക് നിക്കാഹ് കഴിച്ചത് പെരുന്നാൾക്ക് കൊണ്ട് കൂട്ടിക്കൊണ്ടുവരണം എന്നാണ് ഞാൻ വിചാരിക്കണത് എൻ്റെ മനസ്സിൽ. ആയിക്കോട്ടെ ഇൻഷാ അള്ളാ. അല്ല പോനിപ്പോൾ ആ രണ്ട് കുട്ടികളെയും വെച്ച് എത്രയോ ചിട്ട ഒറ്റയ്ക്ക് നിൽക്കലല്ലേ. കാരണം എന്ന് വെച്ചാൽ പെണ്ണുങ്ങളൊപ്പം ഉള്ളവർക്ക് തന്നെ കഴിയണില്ല കുട്ടികളെ മക്കളെ നോക്കിക്കൊണ്ട് നടക്കാൻ. ഇതിപ്പോൾ ഇല്ലാതെ ഇപ്പോൾ എന്നാലും ഓനെ കഴിച്ചു കൂട്ടുണ്ടല്ലോ. ആ ഡേ എൻ്റെ കുട്ടി കുറേയൊക്കെ ഇപ്പോൾ nusaibaക്ക് കുറച്ച് സുഖമില്ലാത്തതിൻ്റെ ശേഷേ എന്താ നവാസ് ഓളടുത്തേക്ക് വല്ലാണ്ട് വിടൂല. ഏ വേണ്ട, എളാമാരുടെ അടുത്തേക്ക് അങ്ങനെ പോകാൻ പറ്റൂല, അങ്ങനെ ഞങ്ങൾ പഴയ പോലെ കളിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഓൻ തന്നെ ഒരുവിധം ഓലെ കുളിപ്പിക്കലും ഡ്രസ്സ് മാറ്റി കൊടുക്കലും തിന്നാൻ കൊടുക്കലൊക്കെ. ഓൾക്ക് ഇനിയിപ്പോൾ ഈ ഇതൊന്നും സ്മെല്ലൊന്നും വല്ലാതെ പറ്റായിട്ടേ ഭക്ഷണത്തിനോടൊക്കെ ഒരു വിരക്തി തോന്നി നിൽക്കണം. തിന്നാൻ കഴിയുക, നോമ്പ് ഒഴിവാക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല. പിന്നെ ഇപ്പം എന്താ കാട്ടുക അല്ലേ? ആ താത്ത ശരിയാണ്, ഓൽക്കും വേണമല്ലോ ഒരു ഓനൊരു പെണ്ണ് വേണമല്ലോ, ഓളങ്ങനെ പോയിട്ടല്ലേ. ജമീലത്താത്ത പണിയെല്ലാം കഴിച്ച് അതാ വീട്ടിലേക്ക് പോയി. മരുമകൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അല്ല നിങ്ങളെന്താ എത്ര അധികം നേരം അവിടെ പോയി നിൽക്കണേ? ആദ്യമൊക്കെ നിങ്ങളെന്തെങ്കിലും ഇവിടെ അവിടുത്തെ പണി കഴിഞ്ഞ് വന്നാൽ ഇവിടെ എന്തിനെങ്കിലും സഹായിക്കും. ഇപ്പം നിങ്ങളിവിടെ ഒന്നിനും സഹായിക്കണില്ലല്ലോ. മോളെ നോമ്പായിട്ടേ എനിക്ക് നോമ്പായതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ അവിടുത്തെ പണി കഴിഞ്ഞ് ഇവിടെ അവിടുത്തെ മരുമകൾക്കാണെങ്കിൽ സുഖമില്ലല്ലോ. ഇപ്പം എല്ലാ പണി എടുപ്പിക്കുമല്ലോ ഓളെ കൊണ്ടിട്ട്, അവൾക്ക് സ്കൂൾക്കും പോകണം. അപ്പം പിന്നെ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ആകെ നനഞ്ഞ് കുളിച്ച് വരികക്കാരം. അപ്പം പിന്നെ ഇവിടുന്ന് അല്ലെങ്കിൽ അവിടുന്ന് തന്നെ കുളിച്ച് വരും, അങ്ങനെയൊക്കെ ചെയ്യൽ. ഇവിടെ പിന്നെ നോമ്പിന് പിന്നെ രാവിലെ കാര്യമായിട്ട് പണിയില്ലല്ലോ. ആര് പറഞ്ഞു പണിയില്ലാന്ന്? ഇവിടെ അടിച്ചോലും തുടക്കലും മിറ്റടിച്ചോലും പാത്രം മോറലും ഒക്കെ ചെയ്യണം. കുട്ടികൾക്കുള്ള വെച്ചുണ്ടാക്കി കൊടുക്കണ്ടേ, അതൊക്കെ പണിന്നല്ലേ മോളെ. അതൊക്കെ പണിക്ക് എടുക്കാനുള്ള ആ പണിയൊക്കെ ഞാൻ അവിടെ കഴിച്ചിട്ടാണ് വരുന്നത്. എന്നാലും നിങ്ങൾക്കൊന്ന് അടിച്ചോരെങ്കിലും പോവേനു. മരുമകള് ജമീല താത്തയെ അതാ കൽപ്പിക്കുന്നു. മോളെ അവിടെ തന്നെ ഒരു ഏക്കറോളം മിറ്റുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുളിയും കഴിഞ്ഞിങ്ങോട്ട് വരികയാണ്.
തരക്കേടില്ല നിങ്ങളെ കിട്ടണവൾക്ക്. അതല്ല, നിങ്ങൾക്ക് പൈസ കിട്ടലുണ്ടപ്പോൾ? പൈസ ഒക്കെ ഓല് കണക്കിലേറെ തരലുണ്ട്. എന്നിട്ട് ഇവിടെ ഒന്നും ചിലവാക്കണ കാണില്ലല്ലോ. ഏടി, ഞാൻ ഇനി കുട്ടികൾക്ക് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കും. പിന്നെ എൻ്റെ കുട്ടി റഷീദ് ഓനെ ഓട്ടോറിക്ഷമെന്ന് ഓടി കിട്ടിയിട്ട് വേണ്ടേ? ആ എന്തായാലും വേണ്ടിയില്ല, ഇവിടുത്തെ പണി കഴിച്ചോണ്ടി. പിന്നെ മൂപ്പർക്ക് അത്ര എപ്പോഴും ഓട്ടും കാര്യങ്ങളൊന്നുമില്ല നോമ്പൊന്നായിട്ട്. അപ്പോൾ പിന്നെ പൈസയും കുറവാണ്. നിങ്ങൾ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ കുട്ടികൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്താളി. മരുമകളുടെ വർത്താനം കേട്ടിട്ട് ശരിക്കും ജമീലത്താത്താക്ക് സങ്കടമാണ് വന്നത്. പഠിച്ചോനെ, അവിടുത്തെ പണി മുഴുവനും എടുത്ത് ഞാൻ വരികയാണ്, ഇനിയിപ്പോൾ ഇവിടുത്തെ ഓൾക്ക് കഴിച്ചെടുക്കണം ഞാനെന്നാ പറയണത്. എന്താ റബ്ബേ ഞാൻ ഇനി കാട്ടുക? നോമ്പല്ലെങ്കിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടെ. ഇത് പറഞ്ഞാൽ കുറച്ച് നേരത്തെങ്കിലും കുളിച്ച് കാണ്ട് കുറച്ച് ഓതൊക്കെ വേണ്ടേ? ഇത് ഇവളിങ്ങനെ നേരം വൈകി നീക്കലും അവിടുത്തെ പണി തീരുമില്ല. അങ്ങനെ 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 ആയി നിന്ന് നിന്ന് പിന്നെന്ന് വെച്ചാൽ ഫോണുമ്മലേക്കാരം ഇരുപത്തിനാല് മണിക്കൂറും പറയും പോലെ. ഈ ഫോണാണ്ട് വിളി തുടങ്ങിയാൽ പിന്നെ വെക്കൂലല്ലോ. അതാണ് ഈ പണിയൊക്കെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫോണുമ്മൊക്കെ നിന്നാൽ മതി. ഇത് ഫോണിൻ്റെ അതിൻ്റെ ഇടയിൽ കൂടെ കുറേ റീൽസ് കണ്ടിട്ടും അത് കണ്ടിട്ടും ഇത് കണ്ടിട്ടും ഒക്കെ കണ്ട് നമ്മളെ പണിയൊക്കെ അവിടെ നിൽക്കും. പിന്നെ ഇത് ഞാൻ വരുമ്പോഴത്തേനും ഓളത് തുടങ്ങുന്നുണ്ടാവുള്ളൂ. പാത്രം കഴുകി അടുത്ത് വെക്കലും തുടക്കലും ഒക്കെ കാണുമ്പോൾ തന്നെ ഒരു ഇടങ്ങാറാണ്. എങ്കിലും ജമീലത്താത്ത അതാ അവിടെയൊക്കെ മുറ്റമൊക്കെ അടിച്ചു കൊടുക്കുന്നു. ഹോ, ഇത്ര നേരെയൊക്കെ ഇത്രയും വെയിലുദിക്കാൻ കാത്തിക്കരുത്, കുറച്ച് നേരത്തെ നിന്നാണ്ട്. എനിക്കിവിടെ അത്താഴത്തിന് വെച്ചാൽ ഉറ ഉറങ്ങാൻ എനിക്ക് കഴിയൂല. നിങ്ങളെപ്പോലെ മണ്ടാൻ എനിക്ക് കഴിയുമോ? അതെന്താടി, എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടായിട്ടൊന്നല്ല, എനിക്ക് അത് ശീലം, എനിക്ക് കുറേ ഉറങ്ങണം. ഉറങ്ങിയതിന് ശേഷം ഞാൻ പണിക്ക് എനിക്ക് ഉഷാറിട്ടുള്ളൂ. ഓ, എന്നിട്ടിപ്പോൾ ഉഷാറ് എന്ത് ഉഷാറാണ് എനിക്കുള്ളത് പെണ്ണേ? ഒന്ന് നേരത്തെ കാലത്ത് പെൺകുട്ടികളെ നീച്ച് കണ്ട് ഒന്ന് പണി കഴിച്ചേണ്ടതല്ലേ. ഞാനിപ്പോൾ ഒരു അന്യ പെരയിൽ പോയി കണ്ടത് ആ പണി എന്തൊക്കെ കഴിഞ്ഞ് വരികയാണ്. നിങ്ങളെ ആരോഗ്യമേ എനിക്കില്ല. നിങ്ങളൊക്കെ പണ്ടത്തെ നല്ല ആരോഗ്യമുള്ള ആൾക്കാരാണ്. ഇപ്പോഴത്തെ പെൺകുട്ടിയൊക്കെ ആരോഗ്യം കുറവാണ്. എല്ലാത്തിനും തർക്കുത്തരം പറഞ്ഞുകൊണ്ട് മരുമകള്. ആ പിന്നെ ഉമ്മ എന്തിടി, ആ ഫസീൽ എനിക്ക് വിളിച്ചീനു, അവിടുത്തെ ആദ്യത്തെ മരുവള്. എന്തിന്? അവിടെ നാളെ ഇഫ്താർ മീറ്റിന് എല്ലാവരും പോയി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഓള് വിളിച്ചീനു. എന്തിനാ ഈ ഓളെ ഫോണൊക്കെ എടുക്കാൻ നിൽക്കണത്? ഓള് ഇവിടുന്ന് അങ്ങനെ കാട്ടിക്കൂട്ടി പോയത്. എന്ത് കാട്ടിക്കൂട്ടി പോണേ? ഇവിടുത്തെ ഓരോ സ്വഭാവം കൊണ്ട് തന്നെയാണ്. ഓളെല്ലാവർക്കും ഒരു വേറെ കാണലാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. എന്ത് ഓളെ സ്വഭാവം എന്ന് വെച്ചാലത് എനിക്കറിയില്ല, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടുമില്ല. പക്ഷെ ഓൾ എന്തൊക്കെ കാട്ടിക്കൂട്ടി വേറൊരാളൊപ്പാന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. ആ അതൊന്നും ഇനി പറയണ്ട, റമദാൻ മാസമൊക്കെ അല്ലേ, അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കല്ലത്. അല്ലെങ്കിൽ അവിടെ ഓളെ ശരിയാവില്ല. ഇനിയിപ്പോൾ ഒരു കല്യാണമൊക്കെ നോക്കേണ്ടി വരും. കല്യാണോ? ഒരു ഭാര്യ ഉണ്ടായിക്കൊണ്ട് കല്യാണോ?
പിന്നെന്താ, ഭാര്യയാകുമ്പോൾ പിന്നെ ഭർത്താവിൻ്റെ ഒപ്പം നിൽക്കണ്ടേ? അവിടെയും ഇവിടെയും പോയി ആരെയും പോയി നിന്നാൽ അങ്ങനെ ഭാര്യയാവോ? അതൊക്കെ ഡൈവോഴ്സ് ആക്കണ്, അത് ഒഴിവാക്കിയേക്കണം തന്നെ ആവും. എന്നിട്ടേ ഒരു വേറെ കല്യാണം നോക്കുന്നുണ്ട്. ഓളെ ഓലെ എളാമാൻ്റെ അയൽവാസി പാവപ്പെട്ടൊരു പെൺകുട്ടിയാണ്. ഞാൻ കണ്ടിക്കണ് നാളെ ഇഫ്താർ മീറ്റിൻ്റെ ആ പെണ്ണിനെ കെട്ടാണ്. ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെയായാലും നിക്കാഹ് പെരുന്നാളിന് കൂട്ടിക്കൊണ്ടുവരുന്നാണ് പറയണത്. അതിന് മുമ്പായിട്ട് നിക്കാഹും ഉണ്ടാവും. അല്ലാതെ കുറേ ഉസുറും പമ്പും വിളക്കി നിന്നിട്ടൊന്നും കാര്യമില്ല. താന്നോടത്തെ വെള്ളം നിൽക്കുള്ളൂ. പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും എന്തൊക്കെ തന്നെയായാലും കുറച്ചൊരിത് വേണം. പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് കുറച്ച് അമർച്ച വേണം. ഇതിങ്ങോട്ട് ഓരോ കാട്ടിക്കൂട്ടൽ ഇങ്ങോട്ട് കണ്ടാലേ അങ്ങനത്തെ പെണ്ണുങ്ങളൊക്കെ പറ്റ അങ്ങോട്ട് ഒഴിവാക്കാൻ വേണ്ടി പിന്നെ അവരെ പെരയിൽ നിർത്തരുത്. എന്താണ് ഓളെ കാട്ടിക്കൂട്ടൽ? മരുമകൾ ആൾ എങ്ങനെയാണെന്ന് ശരിക്ക് ജമീലത്താത്തക്ക് അറിയില്ല. മരുമകളുടെ മനസ്സിൽ ചില ചിന്തകളൊക്കെ അതാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കാര്യങ്ങളൊക്കെ ഓളോടൊന്ന് പറയണം. അല്ലെങ്കിലും മരുമക്കൾ അവർക്കൊരു വേറെ കാട്ടലാണ്. അങ്ങനുണ്ട്. ഇനി അങ്ങനെ തന്നെയാണ്, ഓളി അങ്ങനെ തന്നെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ഓളോട് പറഞ്ഞു കൊടുക്കണം. എന്താന്നില്ലേ, ഇനിയിപ്പോൾ ഒരു വേറെ കല്യാണം കഴിക്കണം സുഖമായി ജീവിക്കാൻ. അവളുടെ മനസ്സിൽ അതാ ദുഷ്ടചിന്തകൾ മുളച്ചു പൊന്തുന്നു. എങ്ങനെയെങ്കിലും ഫസീലയെ കാര്യങ്ങൾ അറിയിക്കണം, അതെല്ലാം ഇല്ലാതാക്കണം എന്നാണ് അവൾ ശ്രമിക്കുന്നത്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അവളുടെ ശ്രമം വിജയിക്കുമോ ഇല്ലയോ കാത്തിരുന്ന് കാണാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് കൂടുതൽ എനിക്ക് റെക്കോർഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. അതായത് മഴയിൽ മഴ നല്ല മഴയാണ്, കറണ്ടില്ല, ചാർജില്ല, ഒന്നുമില്ല, നെറ്റ്വർക്കും ഇല്ല. അപ്പം ഞാൻ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒന്ന് വിടുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.